Padanar dirhams കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാനുള്ള വലിയൊരു അവസരം. ഇത് കൊണ്ടുവന്നിരിക്കുന്നത് സാം Home പ്രോപ്പർട്ടീസിന്റെ ഉടമയായ അല്ലെങ്കിൽ സിഇഒ ആൻഡ് ഫൗണ്ടറായ മിസ്റ്റർ സുൽഫിക്കർ ആണ്. തലശ്ശേരി സ്വദേശിയാണ് സുൽഫിക്കർ. വർഷങ്ങളായിട്ട് ഇവിടെ ബിസിനസ് ചെയ്ത ആളാണ്. Realestate കൂടാതെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളൊരു വലിയൊരു കൺസൾട്ടൻസി കൂടി നടത്തുന്ന ആളാണ്. എന്താണ് ഈ പ്രൊജക്ട്? അതായത് ഇപ്പം വൺ ബെഡ്റൂം, ടു ബെഡ്റൂം, അതുപോലെ സ്റ്റുഡിയോ, എന്താണ് ഇതിന്റെ ഒരു പ്രൈസ് സ്ട്രക്ചർ?
ഇത് ആദ്യമായി ഇതിന്റെ ലൊക്കേഷൻ ഞാൻ പറയാം. അല്യാസ്മീൻ എന്ന Ajman ഇലുള്ള സ്ഥലമാണ്. അല്യാസ്മീൻ എന്ന് പറയുമ്പോൾ കിസൈസും അല്യാസ്മീനും തമ്മിൽ വെറും ട്വന്റി മിനിറ്റ്സ് ഡിസ്റ്റൻസ് ആണ്.
ദൂരമുള്ളൂ. ഓക്കെ
അതായത് ഏകദേശം നമ്മൾ Dubai യുടെ ഉള്ളിൽ ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇതിന് ഈ പറഞ്ഞതുപോലെ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് സൈസ് വരുന്ന four hundred fifty seven square feet ആണ്. വളരെ സ്പേഷ്യസ് ആണ്.
ഓക്കെ
വൺ ബെഡ്റൂം എഴുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. ടു ബെഡ്റൂം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്.
ഓക്കെ സ്റ്റുഡിയോ ആണെങ്കിൽ ഇപ്പൊ നമുക്ക് സിക്സ്റ്റീൻ തൗസൻഡ്, വൺ ബെഡ്റൂം ആണെങ്കിൽ എയ്റ്റീൻ തൗസൻഡ്, ഇനി ടു ബെഡ്റൂം ആണ് ആവശ്യമെങ്കിൽ Thirty thousand.
സിക്സ്റ്റീൻ ആ ആ എയ്റ്റീൻ തൗസൻഡ് തേർട്ടി തൗസൻഡ്.
ഇത് ഇനീഷ്യൽ പേയ്മെന്റ്, അതായത് five percentage of the total cost.
അതെ, ഇത് ഇനീഷ്യൽ. Exact.
ഇനി എത്ര വർഷം കൊണ്ടാണ് നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടുക?
മൂന്ന് വർഷത്തിനുള്ളിൽ ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞാലും അനദർ ഫോർ ഇയേഴ്സ് നിങ്ങൾക്കുണ്ട് പേയ്മെന്റ് അടച്ചു തീർക്കാൻ. അതായത് total seven years payment plan.
ഈ സെവൻ ഇയേഴ്സ് കഴിഞ്ഞാൽ സാധനം കിട്ടുമോ, അല്ല മൂന്ന് വർഷം കൊണ്ട് തന്നെ നമുക്ക് കിട്ടുമോ?
അല്ല, ഇത് കംപ്ലീറ്റ് ആയ ഉടനെ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് തരും.
ഓക്കെ, ഇത് നയൻറ്റി നയൻ ഇയേഴ്സ് അങ്ങനെ free hold for ever.
അല്ലല്ല, ഇത് free hold forever.
All right. അപ്പോ കേട്ടല്ലോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സേവിങ്സ് ആയിട്ടോ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടോ അത് സ്വന്തമായിട്ട് താമസിക്കാനോ ജീവിക്കാനോ യു എ ഇയിൽ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നത് എന്തുകൊണ്ടും ഗുണകരമാവും. അതുമാത്രമല്ല, നിങ്ങൾക്കത് ഇപ്പൊ വാങ്ങാൻ പറ്റില്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കത് ആഗ്രഹം ഉണ്ടെങ്കിലോ വിളിച്ചു ചോദിക്കണമെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ he will be advising you what to do and how to do.
Thank you.
Muneer Al Wafa with love.